സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മുതൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ യൂട്യൂബിൽ അങ്ങോട്ടങ്ങ് വീഡിയോ ചെയ്യുക, എല്ലാ പരിപാടികളും അങ്ങ് കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുത്തിട്ട് അവസാനം പറയും, ഒരു പനി വന്നു കഴിഞ്ഞാൽ പറയും, സുഹൃത്തുക്കളെ ഞാനിങ്ങനെ പനി വന്നിരിക്കുകയാണ്, അതുപോലെ തന്നെ എൻ്റെ വീട് കണ്ടോ സുഹൃത്തുക്കളെ, എൻ്റെ പിന്നെ തൊഴുത്ത് കണ്ടോ സുഹൃത്തുക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന വിദ്വാൻമാരുണ്ട്. അതുമാത്രവുമല്ല, നല്ല വീട് ഒഴിവാക്കി വന്നിട്ട് ഒരു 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 ചെറിയൊരു വീട്ടിൽ കിടന്നിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഇവർക്ക് ഈ നല്ല വീട് കാണിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് റീച്ച് ഉണ്ടാവില്ല. അപ്പോൾ ഈ ചെറിയ വീട് കാണിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല റീച്ച് ഉണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബ്സ്ക്രൈബറെ പറ്റിക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ ഈ വിദേശത്തു നിന്നൊക്കെ വീഡിയോ കാണുമ്പോഴേ സുഹൃത്തുക്കളെ ഞാനിന്ന് എൻ്റെ മക്കൾക്കൊന്നും മേടിച്ചു കൊടുത്തില്ല സുഹൃത്തുക്കളെ എന്നെല്ലാം പറഞ്ഞിട്ട് ഇവരിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മളപ്പാടെന്ത് ചെയ്യും, ഗൂഗിൾ പേയിൽ ആ കിടക്കട്ടെ ഒരു 10,000 ഉറുപ്യ ഇങ്ങനെ അങ്ങ് അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കുമ്പോൾ അവനതൊരു കൃഷിയായി. അതുപോലെ തന്നെയാണ് നിരവധി ആൾക്കാർ ഇപ്പോഴും ഭാര്യയുടെ അസുഖം കാണിച്ചിട്ടും അതുപോലെ തന്നെ അവരുടെ വീട്ടിലെ പട്ടിണി കാണിച്ചിട്ടും, അവർക്ക് ഒരു പട്ടിണി ഉണ്ടാവില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആവശ്യത്തിനുള്ള പൈസയൊക്കെ അവരുടെ കയ്യിലുണ്ടാകും. അതായത് നമുക്കിപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് ജനങ്ങളോട് പറയാം എന്താ ഇന്നിന്ന അസുഖമാണ്. പക്ഷെ ആ അസുഖം കാണിച്ചുകൊണ്ട് വർഷങ്ങളോളം ജനങ്ങളെ പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കരം തന്നെയല്ലേ. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതായത് ഇന്നലെ മുതൽ ഈ JP Anu Anumol എന്ന് പറയുന്ന ഒരു ചാനൽ, അബി അനുമോൾ എന്ന് പറയുന്ന ഒരു ചാനൽ, ആ പുള്ളിക്കാരൻ്റെ തനി നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാര്യ വീട്ടുകാരാണ് പുറത്തു കൊണ്ടുവന്നത്. അതായത് അയാളുടെ പിന്നെ ശല്യം, അതായത് അയാൾ ഭയങ്കരമായ ക്രൂരനാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ജനങ്ങളെടുക്കുന്നുള്ള പൈസ പിരിപ്പിച്ചിട്ട് ഇവനെന്ത് ചെയ്യുന്നു, നല്ല ഫുഡൊക്കെ അടിച്ച് നല്ല സാധനമൊക്കെ വാങ്ങിച്ച് നല്ല രീതിയിൽ ഇവനെന്ത് ചെയ്തു ടൂർ അടിക്കുന്നത് എന്നൊക്കെയാണ് ഭാര്യ വീട്ടുകാർ പറയുന്നത്. ഇത് ഈ പൈസ അയച്ചു കൊടുത്തവനും അറിയില്ല, അതുപോലെ തന്നെ ഈ പൈസ എന്താ പറയേണ്ടത് ഈ വീഡിയോ കാണുന്നവർക്കൊന്നും അറിയില്ല, ഇവരെ പറ്റിയിട്ടൊരു വസ്തു അറിയില്ല, എവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ ആണ് പൈസ അയച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇവർക്കൊന്നും അറിയാത്ത കാര്യങ്ങളാണ്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രമേ ഇതൊക്കെ കാണുന്നുള്ളൂ. ഇപ്പൊ ചെങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഒരു ചാനൽ, അതിലൂടെയാണ് നമ്മൾ ഇതൊക്കെ കണ്ടത്. അല്ലാതെ നമ്മൾ ഇത് ഇവിടെ നിന്ന് അവിടെ പോയി നോക്കാൻ കഴിയോ? അപ്പൊ ഇതുപോലെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ അവന്റെ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി, അതിന് കുറെ പൈസ വേണ്ടി വന്നു, അത് പിരിവ് നടത്തി 10-25 ലക്ഷം റുപ്യ കിട്ടിയെന്ന് പറയുന്നുണ്ട്. അത് സ്റ്റോപ്പ് ചെയ്യണ്ടേ? അതവിടെ സ്റ്റോപ്പ് ചെയ്യണ്ടേ? അല്ലാതെ എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് ഭാര്യയുടെ ഈ വിഷമാവസ്ഥ കാണിച്ചുകൊണ്ട് അതിൻ്റെ അനുമോളെ കണ്ടോ എന്നിട്ടൊരു ഉമ്മ കൊടുക്കുക. ഈ 5 മിനിറ്റ് നേരമുള്ള വീഡിയോ അത്രയേ ഉള്ളൂ. ആ 5 മിനിറ്റ് നേരമായിരിക്കാം ചിലപ്പോൾ സ്നേഹപ്രകടനം. അല്ലാതെ ഇപ്പം അവൻ്റെ ഭാര്യ വീട്ടുകാർ വന്നിട്ട് ആ ഒരു പിന്നെ യുവതിയെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമോ? അങ്ങനെ നല്ല സുഖത്തിലാണ് അവിടെ ജീവിക്കുന്നതെങ്കിൽ ഈ ഭർത്താവിൻ്റെ കൂടെ നല്ല സുഖത്തിലാണ് ജീവിക്കുന്നത്. അതുപോലെ വീഡിയോ എടുത്തിട്ടായാലും അവർ ജീവിക്കട്ടെ സന്തോഷകരമായിട്ട്. അങ്ങനെയാണെങ്കിൽ ഈ അമ്മായി അമ്മ അവരെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിൽക്കുമോ? നിങ്ങളൊരു കാര്യം ആലോചിക്ക്. ഇന്ന് ഇവനിപ്പോൾ കേസ് കൊടുക്കാൻ പോകുന്നുണ്ട്. ആ കേസ് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അതായത് തൻ്റെ കള്ളക്കളിയെല്ലാം പുറത്തു കൊണ്ടുവന്നു, ഇനി തനിക്ക് ഇതിനെ കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് അവന് വന്നു. അതായത് ഇനി ആൾക്കാരെ ജനങ്ങളെ പറ്റിക്കാൻ കഴിയില്ല, ഇനി ജനങ്ങൾ എടുക്കുന്ന പൈസ വാങ്ങിക്കാൻ കഴിയില്ല. ആ ഒരു തിരിച്ചറിവ് അവന് വന്നതുകൊണ്ടാണ് അവനെന്ത് ചെയ്യുന്നത്, യൂട്യൂബ് ചാനലുകാരനെതിരെ കേസ് കൊടുക്കുന്നത്. അല്ലാതെ ഒരു മാങ്ങാത്തൊലിയല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പിന്നെ ഈ യുവതിയുടെ സ്വന്തം അമ്മയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അല്ലാതെ ഈ യൂട്യൂബുകാരൻ അയാൾക്ക് ഇഷ്ടമുള്ള പോലെയല്ല വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ അമ്മ പറയുന്ന കാര്യങ്ങളാണ് അയാൾ യൂട്യൂബിൽ പിന്നെ പറഞ്ഞിരിക്കുന്നത്, ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നത്. അതെന്തിനാണ്? ഇനിയും ജനങ്ങൾ ഇങ്ങനെ വഞ്ചിതരാകരുത്. അതായത് ഇങ്ങനെ പൈസ അയച്ചു കൊടുത്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഒരുത്തൻ മടിയനായിക്കൊണ്ടിരിക്കുകയാണ്, അവനൊരു യാതൊരു ജോലിക്കും പോകാതെ. അതായത് നമുക്കെല്ലാവർക്കും അസുഖം വരും, കുറച്ച് വിഷമേലും ഉണ്ടാകും, അതൊരു കാലം കഴിഞ്ഞാൽ കഴിഞ്ഞു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാന്യമായിട്ടുള്ള തുക ഇവർക്ക് യൂട്യൂബും ഫേസ്ബുക്കും ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തൂട്ട ഒരു ഇൻകം വരുന്നുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ആൾക്കാർ പൈസ അയച്ചു കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനിടയ്ക്ക് ഞാനൊരു സ്ത്രീയുടെ ഒരു വീഡിയോ കണ്ടാണ്. അതായത് പച്ച ദാരിദ്ര്യം എന്ന് പറയുന്നത്, പച്ച ദാരിദ്ര്യം പറയുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രവുമല്ല അവരുടെ വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,50,000, അതുപോലെ തന്നെ 2 ലക്ഷം വ്യൂസൊക്കെയാണ്. ഈ പച്ച ഇത് പറയുന്നതെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, വീടില്ല, വീട് ചോർന്നൊലിക്കുന്നു, എനിക്ക് പണിയില്ല, ഭർത്താവിന് പണിയില്ല. കാരണം വേർപ്പിൻ്റെ അസുഖമാണ്, വേറെയൊന്നുമല്ല. ഈ ദാരിദ്ര്യം പറഞ്ഞിങ്ങനെ പഠിച്ചുപോയി. അപ്പൊ അതിൻ്റെ അകത്ത് വന്ന കമന്റുകളാണ്, മോളെ ഈ മാസം ഞാനൊരു 10,000 രൂപ അയക്കാം കേട്ടോ, മോളെ ഈ മാസം എനിക്ക് ഇതേ ഉള്ളൂ കേട്ടോ, ഒരു 500 ഉള്ളൂ, 50 രൂപ അയച്ചിട്ടുണ്ട് ചേച്ചി, ഞാനും കുറെ കഷ്ടത്തിലാണ് പെങ്ങളെ, 100 രൂപ അയക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ആൾക്കാരെ പറ്റിക്കുന്ന ഒരു രീതി ആലോചിച്ച് നോക്കണം. ആ കഷ്ടത്തിലില്ലാവും വരെ 100 രൂപ അയച്ചു കൊടുക്കുന്നത്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾക്ക് അങ്ങനെ പൈസ ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ആ രോഗിയുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുക. ആ അവസ്ഥ മനസ്സിലാക്കിയിട്ട് കൊടുക്കുക. അത് മാത്രമേ പോംവഴിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മളെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഫോണിലൂടെ സംസാരിക്കുന്നത് കേൾക്കാം. അവർ പറയുന്ന ഇതാണ്, ഞാൻ എൻ്റെ ആധാരം തരാം, എൻ്റെ ആധാരം തരാം, എങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സമൂഹത്തിൽ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ യൂട്യൂബർമാർക്ക് പൈസ കൊടുക്കുന്ന പരിപാടി ഇനി ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ആവശ്യമുള്ള പൈസ യൂട്യൂബ് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് വെറുതെ ഇവർക്ക് പൈസ കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ചെങ്ങായി കാണിച്ചിരിക്കുന്നത് അങ്ങനെ, അതായത് ഇവൻ ഒറിജിനൽ സ്നേഹമല്ല കാണിച്ചിരിക്കുന്നതെങ്കിൽ ഇവൻ കാണിച്ചത് മഹാ ചെറ്റത്തരം തന്നെയാണ്. അതായത് ആ സ്ത്രീയുടെ അവസ്ഥ പിന്നെയും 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 എടുത്തിട്ട് ആൾക്കാരെ കാണിക്കുകയാണ്. മര്യാദയ്ക്ക് സ്വബോധമില്ല ആ സ്ത്രീക്ക്. ആലോചിച്ച് നോക്കണം, അവർക്ക് സ്വബോധമില്ലാത്തത് കാണിച്ചിട്ട് സിമ്പതി നേടുകയാണ്. ആലോചിച്ച് നോക്കണം, അവർക്കൊരു ആക്സിഡന്റ് പറ്റി, അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്നിട്ടും എൻ്റെ സ്കൂട്ടറിൽ കയറുന്നു, ഇറങ്ങുന്നു. ഇത് ആർക്കാണോ കാണേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ആർക്കാണ് കാണേണ്ടത്? അവൻ പറയുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കാണാനാണ്, എൻ്റെ ഇവർക്ക് കാണാനാണ്. എൻ്റെ പൊന്ന സഹോദരന്മാരെ, നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊന്നും കാണൽ, ഇതൊക്കെ എന്താ പറയുക നിങ്ങളോടൊക്കെ? അതായത് ആ സ്ത്രീയുടെ അവർക്ക് പോലും മനസ്സിലാകാത്ത ഒരവസ്ഥ എടുത്തിട്ട് ഇതുപോലെ ഈ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വിൽക്കാൻ നാണമില്ലേ? ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇതിൽ ഓർമ്മയുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഇതിന് പ്രതികരിച്ചേനെ. കാരണം ഇമാതിരി തെണ്ടിത്തരം കാണിക്കരുത് എന്ന് പറഞ്ഞേനെ. ഒരുപാട് പേരുണ്ട് നിത്യേന ഈ പിന്നെ എന്താ പറയുക മരുന്ന് മേടിക്കാനും അതുപോലെ തന്നെ ആശുപത്രി കാണിക്കാനൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോഴിവിടെ കുറേ അവന്മാർ ഇതൊരു കൃഷിയാക്കി എടുത്തിട്ട്, അതായത് ചാരിറ്റി എന്ന് പറയുന്നൊരു കൃഷി, നല്ലൊരു കൃഷിയാണത്, നല്ല പൈസ ഇങ്ങ് വരൂലേ, അതായത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കൂലേ. എനിക്കറിയുന്ന ഒരു ചാരിറ്റിക്കാരനുണ്ട്. ചാരിറ്റി അല്ല, അതായത് അയാൾ കിടപ്പിലാണ്. പക്ഷെ അയാൾ കിടപ്പിലാണെങ്കിൽ അയാൾ ബ്ലേഡാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് വരുന്നതെന്ന് പറഞ്ഞാൽ 2-3 ലക്ഷം രൂപയാണ് മാസാമാസം വരുന്നത്. അവന് പിന്നെ ബ്ലേഡിന് കൊടുക്കുന്നത് എന്താ? അവൻ ഇപ്പോഴും എന്ന് പറഞ്ഞത് അവനെ കൊണ്ടുപോകാൻ രണ്ടാൾക്കാർ കൂലിക്കാക്കിയിരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് പോകാൻ വേണ്ടിയിട്ടൊരു വണ്ടി, എന്നിട്ട് അവൻ ഓരോ സ്ഥലത്ത് പോയിട്ട് പൈസ പിരിക്കുക. ഇതൊക്കെയാണ് പരിപാടി. ഇതിനൊക്കെ ദൈവത്തിന് നിരക്കാത്ത ഒരു പരിപാടിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരാൾ ഒരു സഹായം ചെയ്തത് ആ മനുഷ്യനാണ് അതിൻ്റെ പാപം കിട്ടുന്നത്. ഈ സഹായം ചെയ്തോനില്ലേ അവനാണ് അതിൻ്റെ പിന്നെ പ്രാക്ക് കിട്ടുന്നത്. കാരണം അവൻ കൊടുത്തോണ്ടല്ലേ ഇവൻ ബ്ലേഡിന് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് ഈ ഓൺലൈൻ തട്ടിപ്പുകാർ. അവരെ നമ്മൾ സൂക്ഷിക്കുക തന്നെ വേണം. ഇന്നലെ ഇപ്പം ഈ സ്ത്രീ ഇങ്ങനെ വന്ന് പറയണമെങ്കിൽ അവിടെ നടക്കുന്ന പരിപാടി പലതുമാണ്. ഒരമ്മയും സ്വന്തം മകൾക്ക് നല്ലത്, സ്വന്തം മകളെ മോശമാക്കിയിട്ട്, അതായത് സ്വന്തം മകളെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരില്ല. അവരത്രയും അവിടെ അനുഭവിച്ചിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ഇവൻ്റെ ഈ പിന്നെ എന്താ പറയുക, ഇവൻ ഭയങ്കരമായിട്ട് പിന്നെ തെറി പറയുന്നു, ചീത്ത പറയുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ചിലപ്പോൾ പറയുന്നുണ്ടാവാം. നമ്മൾ ഈ 5 മിനിറ്റ് വീഡിയോയിലേ കാണുന്നുള്ളൂ. 5 മിനിറ്റ് വീഡിയോയിൽ ഭയങ്കരമായി സ്നേഹിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇതൊക്കെയല്ലേ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് അവിടെ എന്താണെന്ന് നടക്കുന്നതെന്ന് അറിയാൻ ആ വീട്ടിലുള്ള ആൾക്ക് മാത്രമേ കഴിയുള്ളൂ. അതുപോലെ തന്നെ ചില വ്ളോഗർമാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹത്തിലും ഇതിലുമായിരിക്കും. എന്നിട്ടോ അവിടെ ഭയങ്കര അടിയായിരിക്കും. നമ്മൾ കാണുന്നത് ഈ ഷൂട്ടിങ് മാത്രമാണ്. പക്ഷെ അതിൻ്റെ പിന്നാപ്പുറം പോയി കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ ഇന്നാളൊരു പിന്നെ ഇൻസ്റ്റാഗ്രാം പിന്നെ റീൽസൊക്കെ ഇടുന്ന ഒരു കൃഷ്ണപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു യുവതി ആത്മഹത്യ ചെയ്തു. അത് കഴിഞ്ഞതിൻ്റെ ഇപ്പം അവരെ ജീവിതം പിന്നെ പറയുന്നത് കേട്ടില്ലേ? എല്ലാവരും വിചാരിച്ച എന്താ, അവരെ ജീവിതം ഭയങ്കര സന്തോഷമാണ്, അവരെ ജീവിതത്തിൽ എന്തൊരു സുഖമാണ്, ഇതല്ലേ എല്ലാവരും കരുതിയത്. പക്ഷേ അവിടെ നടക്കുന്നത് വേറെ അന്ന് പിന്നെയല്ലേ നമുക്ക് മനസ്സിലായത്.
ഇതുപോലെയാണ് ചില ആൾക്കാരുടെ ജീവിതം. അതുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇമ്മാതിരി അലവലാദികൾക്ക് നിങ്ങൾ പൈസ അയച്ചു കൊടുക്കരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പൊട്ടിയതും പൊളിഞ്ഞതും കാണിച്ച വീട് കാണിച്ചിട്ട് ചില വീഡിയോസ് ചെയ്യുന്ന കുറച്ച് നാലാം കിട യൂട്യൂബ്സ് ഉണ്ട്. അവന്മാർക്ക് നിങ്ങൾ അഞ്ചിൻ്റെ പൈസ കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാ മണ്ടന്മാരാക്കുകയാണ്. അവർ ഈ പൈസ വാങ്ങിച്ചിട്ട് ചിരിക്കും ഇങ്ങനെയായിരുന്നു. അതായത് നിങ്ങളെന്തൊരു മണ്ടന്മാരാണ് മനുഷ്യന്മാരെ എന്ന് ആലോചിച്ചിട്ട് അവർ ചിരിക്കും അവിടുന്ന്. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുക മാത്രം. അവരുടെ ദാരിദ്ര്യം കേൾക്കാനോ അല്ലെങ്കിൽ പൈസ വാങ്ങിക്കാനോ ഒന്നിനും നിൽക്കരുത്. പിന്നെ കുറേ ടീമുകൾക്കുള്ളൊരു ഇതാണ്. കാരണം എന്താണെന്ന് ഇൻസ്റ്റാഗ്രാമിലോട്ടാ മെസ്സേജ് അയക്കല്, അത് ഒരുപാട് കേസുകളുണ്ട്. അതായത് സ്ത്രീകൾക്കൊക്കെ അന്ന് ഇവർ മെസ്സേജ് അയക്കുക. അതുപോലെ ചില സ്ത്രീകൾ പുരുഷന്മാർക്കും മെസ്സേജ് അയക്കും. എന്നിട്ട് എന്ത് ചെയ്തു, അയ്യോ ചേട്ടാ എൻ്റെ ആൾ ആശുപത്രിയിലാണ്, ഒരു 25,000 തരുമോ, അയാൾ 25,000 അയക്കും. അങ്ങനെ പറ്റിക്കുന്ന ഒരുപാട് ടീമുകൾ വേറെയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ചില ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇതാണ്, അയാൾക്കൊരു ദുരിതം വന്നു, അതിന് ഒരുപാട് പേര് സഹായിച്ചു. ഇനിയും തന്നെ ആ സഹായം നിർത്തുക ഇല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ ചികിത്സയ്ക്ക്, അതിന് ചികിത്സിക്കാൻ എത്ര പൈസയാകും അത് പറയുക. അത് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ആൾക്കാരെ വെച്ചിട്ട് അവരെന്ത് ചെയ്യുക, അത് പിരിപ്പിക്കുക. അതാ വേണ്ടത്. അല്ലാതെ ഇവൻ രാവിലെ ഇടുന്ന എല്ലാ വീഡിയോൻ്റെ അടിയിലും അക്കൗണ്ട് നമ്പർ, ഗൂഗിൾ പേ എല്ലാം ഇങ്ങനെ. എന്നിട്ട് എൻ്റെ അനുമോളെ ഇങ്ങനെ ഒരു ഉമ്മി കഴിഞ്ഞു പരിപാടി. മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതായത് നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് നരകിക്കുന്നുണ്ട്, അവർക്കൊക്കെ കൊടുക്ക്. അതുപോലെ തന്നെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്ക്. ഇതൊക്കെ ചെയ്യും. നിങ്ങളിങ്ങനെ 10,000 20,000 അയച്ചിട്ട് നിങ്ങളിങ്ങനെ എന്താ പറയേണ്ടത്, കൂടുതൽ കൂടുതൽ വിഡ്ഢിത്തങ്ങൾ കാണിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അവിടെ അടിയാണ് ഇപ്പം പൈസക്ക് വേണ്ടിയിട്ട്. പൈസേൻ്റെ കണക്കും പറഞ്ഞ അടിയാണ് നാട്ടുകാരുടെ അടുത്ത് പിരിപ്പിച്ച പൈസ. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചോ. Bye bye.